വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് ഉടമകൾ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. ഇതിന് മുന്നോടിയായി 8-ന് സൂചനാ പണിമുടക്ക് നടത്തുമെന്നും അവർ അറിയിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെച്ച് സമരത്തിൽ പങ്കുചേരുവാൻ തീരുമാനിച്ചതായി ബസ്സുടമ സംഘടനകളുടെ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതി അറിയിച്ചു.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ സംസ്ഥാനത്ത് നാളെ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് സ്വകാര്യ ബസുടമകൾ. ബസുടമകളുടെ സംഘടനകളുടെ കൂട്ടായ്മയായ ബസുടമ സംയുക്ത സമിതിയാണ് പണിമുടക്കിന് ആഹ്വാനം കൊടുത്തത്. പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
ഈ വിദ്യാർത്ഥി കൺസെഷൻ കൂട്ടിത്തരണമെന്നല്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ട 25-ഉം 50% ഗവൺമെന്റ് ഓർഡർ ഉള്ളത്, അല്ലെങ്കിൽ സർക്കാർ കോടതി ഓർഡർ ഉള്ളത്, ആ ശതമാനം ചെലവ് കൂടി തന്നെ. ഇപ്പോൾ ഉള്ളത് 10%. അത് ഞങ്ങളുടെ കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, PCC എന്നൊരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ മൂന്നാമത്തെ കാര്യം PCC എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ബസ് ഓടിക്കണമെങ്കിൽ അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി അവന്റെ പേരിൽ കേസൊന്നുമില്ല എന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താലേ അവൻ ഓടിക്കുക എന്ന് മാത്രമല്ല ആ വണ്ടിക്ക് പെർമിറ്റ് പുതുക്കി തരുള്ളൂ. അതായത് TP permit പോലും പുതുക്കി തരണമെങ്കിൽ ഈ എന്റെ വണ്ടി ഓടിക്കുന്നവന് ഒരു പോലീസ് കേസും ഇല്ല എന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. അവരിപ്പോ പറയും, ഇന്ന് മന്ത്രി ചർച്ചയുണ്ടായിരുന്നു, ചർച്ചയ്ക്ക് മന്ത്രിയോട് നേതൃത്വം നല്ലതാണ്. സാറേ, ഞങ്ങൾ ചോദിക്കുന്നത് ഇത് ഏത് രീതിയിലുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക ഈ കേരളത്തിൽ? അതായത് ഒരു പ്രൈവറ്റ് ബസ് ഓടിക്കണമെങ്കിൽ അവന്റെ പേര് കേസില്ല എന്ന് ആര് കൊടുക്കണം? അതിന്റെ ഉടമസ്ഥൻ കൊടുക്കണം. ഈ അഡ്വാൻസ് ലോകത്ത് ഒരു വിരൽ തുമ്പേൽ ഇവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാം ഇവരുടെ പേരിൽ എത്ര കേസുള്ളതാണ്. അപ്പൊ എന്താണെന്നറിയോ, അവർക്ക് നിയമപരമായി നീ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞാൽ പറ്റില്ല. അത് ഞങ്ങളെ ഏൽപ്പിച്ചു. അതിനകത്തൊരു രസമാ. ഒരു വണ്ടി, ഞാൻ പറഞ്ഞില്ല ക്രിമിനലൊക്കെ ഓടിക്കുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ക്രിമിനൽ വണ്ടി ഓടിക്കുമ്പോൾ അവർക്ക് മൊബൈലിൽ കിട്ടും, ഇവൻ ക്രിമിനലാണ്, ഇവന്റെ പേരിൽ 5 കേസുണ്ടെന്ന് കിട്ടും. അവർക്ക് ലെറ്റർ കൊടുക്കാമല്ലോ. ഇനി അതല്ല, അവനെ അടിപിടി ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം പോലീസ്? അവനെ പിടിച്ചുകൊണ്ട് പോകണം, കോടതി കൊടുക്കണം, റിമാൻഡ് ചെയ്യണം. അത് ചെയ്യില്ല. അവർ ചിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ വിളിച്ചു ഇറക്കി.
thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് KK Thomas, ജില്ലാ ജനറൽ സെക്രട്ടറി അജിത് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് KM Saleem മുതലായവർ പങ്കെടുത്തു. News bureau, Thodupuzha.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽസ് ഷോറൂമിലേക്ക് സ്വാഗതം. ലെൻസസ് ആൻഡ് ഫ്രെയിംസ്, ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിസ്മയ കാഴ്ച നിങ്ങൾക്കായി. അത്യാധുനിക കണ്ണടകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസ് ക്ലിനിക്, ലോകപ്രശസ്ത ബ്രാൻഡുകളുടെ വിശാലമായ ശേഖരം. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണടകളുടെ എല്ലാവിധ സർവീസുകളും സൗജന്യമായി ലഭ്യമാണ്. കാഴ്ചയ്ക്കൊരു പുതിയ ലുക്ക്, അതും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്ക്. ഇപ്പോൾ തന്നെ സന്ദർശിക്കൂ Lenses and Frames, Kanjiramattom bypass junction, near Indian Hardware, Thodupuzha.